ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം 31-ാം ദിവസം. ശുകമുനി തുടർന്നു. ഈ ദിവ്യഗ്രന്ഥത്തിലുള്ള കാര്യങ്ങൾ: 1. സൂക്ഷ്മതരങ്ങളായ വിശ്വഘടകങ്ങൾ, പ്രകൃതിയുടെ സന്തുലിത ഭാവത്തിലുണ്ടായ വ്യതിചലനങ്ങൾ, അവയുണ്ടാവാനിടയായ ഭഗവതിച്ഛ. 2. ബ്രഹ്മാവിനാൽ ചരാചര വസ്തുക്കളുടെ സൃഷ്ടി. 3. വിശ്വസ്ഥിതി കാത്തുരക്ഷിക്കുന്ന ഭഗവത് വിജയം. 4. ഭഗവാന്റെ അഭയമഹിമ. 5. ലോകചക്രങ്ങളുടെ കഥകൾ. 6. മറഞ്ഞുകിടക്കുന്ന വാസനകളാൽ കൂടുതൽ കെട്ടുപാടുകളിലേക്ക് നീങ്ങുന്ന മനുഷ്യന്റെ കഥ. 7. ഭഗവത് അവതാര കഥകൾ. 8. വിശ്വപ്രളയവും ആ സമയത്ത് ചരാചര വസ്തുക്കളുടെ ഉൾവലിയലും. 9. ജീവാത്മാവിന്റെ മോചനം. 10. എല്ലാറ്റിൻ്റെയും അടിസ്ഥാനമായി വർത്തിക്കുന്ന ഏതോ അത് എന്നിങ്ങനെയാണ്. പത്താമത്തെ ഘടകം വ്യക്തമാക്കാൻ ആദ്യത്തെ 9-ൻ്റെയും അടിസ്ഥാനം ഭഗവാൻ തന്നെയാണെന്ന ബോധ്യമുണ്ടാകണം. അതുകൊണ്ടാണ് 1 മുതൽ 9 വരെയുള്ള കാര്യങ്ങൾ ഇതിൽ വിശദീകരിക്കുന്നത്. വിശ്വപുരുഷൻ അണ്ഡത്തിൽ നിന്നും പുറത്തു വരുമ്പോൾ നിലകൊള്ളാനായി ജലത്തെ സൃഷ്ടിച്ചു. വെള്ളത്തിൽ ജീവിച്ചതുകൊണ്ട് അദ്ദേഹം നാരായണൻ എന്നറിയപ്പെടുന്നു. പിന്നീട് അദ്ദേഹം മറ്റു സൃഷ്ടികൾ തുടങ്ങി. ഭഗവാന്റെ ദിവ്യേച്ഛയാൽ ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള ദിവ്യശക്തികൾ ഉത്ഭവിച്ചു. അദ്ദേഹം ഒന്നിളകിയപ്പോൾ ശക്തിയും പ്രാണനുമുണ്ടായി. അദ്ദേഹം ആഹരിക്കാൻ ആഗ്രഹിച്ചപ്പോൾ നാവും രുചികളും അവയെ ആസ്വദിക്കാനാവശ്യമായ ബുദ്ധിവൈഭവവും സൃഷ്ടിക്കപ്പെട്ടു. അതുപോലെ വാക്കും ഭാഷയും അവയ്ക്ക് വേണ്ട അവയവങ്ങളും അധിദേവതയായ അഗ്നിദേവനുമുണ്ടായി. നാസാരന്ധ്രങ്ങൾ, വസ്തുക്കളിൽ മണം, അവയുടെ അധിദേവതയായ വായുദേവൻ ഇവയുണ്ടായി. കണ്ണുകൾ, നിറങ്ങൾ, കാഴ്ചയുടെ അധിദേവതയായ സൂര്യദേവൻ എന്നിവ പിന്നീടുണ്ടായി. ചെവി, ശബ്ദം, കേൾവി, അവയുടെ അധിദേവതയും ആകാശത്തിന്റെ ദേവതയുമുണ്ടായി. ത്വക്ക്, സ്പർശനത്താൽ അറിയുന്ന വസ്തുക്കൾ, സ്പർശനം, അവയുടെ അധിദേവത എന്നിവയുണ്ടായി. കൈകൾ, കർമ്മശേഷി, കർമ്മങ്ങളുടെ അധിദേവനായ ഇന്ദ്രൻ, പ്രത്യുൽപാദനേന്ദ്രിയങ്ങൾ, മൈഥുനം എന്നിവയും പിന്നീടുണ്ടായി. ലൈംഗിക ബന്ധത്തിന് പ്രജാപതിയും ഗുദദ്വാരം, വിസർജനം എന്നിവയ്ക്കായി മിത്രദേവനുമുണ്ടായി. നാഭിയും ആപാനവായുവും മരണവും ആത്മാവിൻ്റെ യാത്രയും ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ആത്മാവിനെ കൊണ്ടുപോകുന്ന അധിദേവതയും പിന്നീടുണ്ടായി. ഉദരവും പോഷകവും ആഹാരത്തിൻ്റെ അധിദേവതകളും ഹൃദയം, മനസ്സ്, ആഗ്രഹം, സ്വമായയാലുണ്ടാകുന്ന അത്ഭുതങ്ങൾ ചിന്തിച്ചു ധ്യാനിക്കാൻ ചന്ദ്രൻ എന്നിവയുമുണ്ടായി. ഭഗവതിച്ഛയാൽ ചെറുതും വലുതുമായി എല്ലാം ഇങ്ങനെയാണുണ്ടായത്. എല്ലാ ഇന്ദ്രിയങ്ങളും വസ്തുക്കളിലേക്ക് അവയുടെ അധിദേവതയുടെ ശക്തിയാൽ തിരിഞ്ഞിരിക്കുന്നു. ഭഗവാൻ തന്നെയാണ് സൃഷ്ടിക്കുന്നതും സംരക്ഷിക്കുന്നതും ഭഗവാനായും മൃഗമായും വേഷമിട്ടു വരുന്നതും. പക്ഷേ ഈ സൂക്ഷ്മവും സ്ഥൂലവുമായ ഭഗവത് രൂപങ്ങളെല്ലാം മായയുടെ പ്രകടനമത്രേ. മായയാകട്ടെ ഭഗവാന്റെ ശക്തിയുമാണ്. അതുകൊണ്ട് മഹത്തുക്കൾ ഇതൊന്നും സത്യമായി സ്വീകരിക്കുന്നില്ല. ഭഗവാൻ കർമ്മത്തിലോ സൃഷ്ടിയിലോ വ്യാപൃതനല്ല. മായാശക്തിയാണിതെല്ലാം ചെയ്യുന്നത്. ഭഗവാൻ എല്ലാത്തരം വിശേഷണങ്ങൾക്കും അതീതനാണെന്ന് വിജ്ഞാനിയായ ഒരുവൻ മനസ്സിലാക്കണം. ശ്രീമദ് ഭാഗവത കഥാമൃതം 31-ാം ദിവസം സമാപ്തം.